കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
ധനാഭിവൃദ്ധിക്കും ഐശ്വര്യത്തിനുമായിട്ട് നമുക്ക് രാമായണത്തിലെ ജടായു സ്തുതി പാരായണം ചെയ്യാം. കർക്കിടകം തീരുന്നതിന് മുമ്പ് ജടായു സ്തുതി പാരായണം ചെയ്ത് നമുക്ക് ഐശ്വര്യപരമായിട്ടുള്ള ധനാഭിവൃദ്ധി ഉണ്ടാക്കാൻ സാധിക്കും. ലൗകിക സുഖ സമൃദ്ധിക്ക് ഏറ്റവും ഗുണകരമാണ്. കടബാധ്യതകളൊക്കെ മാറാനായിട്ടൊക്കെ നമുക്ക് ധനാഭിവൃദ്ധി ഉണ്ടാവാനും കുടുംബത്തിൽ ധന ശോഷണം ഉണ്ടെങ്കിൽ അതൊക്കെ മാറി ഐശ്വര്യ സമ്പത്ത് വരാനൊക്കെ ആയിട്ട് നമുക്ക് ഈ പറയുന്ന ജടായു സ്തുതി നമ്മുടെ ഭാഗ്യം തെളിയാനും, അതുപോലെ തന്നെ പാരായണ ആരംഭത്തിലും അന്ത്യത്തിലും ഒക്കെ ഓം നമോ വിഷ്ണവേ വിശ്വദർപ്പണ പരാത്മനെ നമ എന്ന മന്ത്രം, അതായത് പാരായണത്തിൻ്റെ ആദ്യത്തിലും അവസാനത്തിലും ഓം നമോ വിഷ്ണവേ വിശ്വദർപ്പണ പരാത്മനെ നമ എന്ന മന്ത്രം 48 പ്രാവശ്യം നമ്മൾ ഈ സ്തുതി, ജടായുസ്തുതി പാരായണം ചെയ്യുന്നതിന് മുൻപ് 48 പ്രാവശ്യം ഈ പറയുന്ന മന്ത്രം, മൂലമന്ത്രം നമ്മൾ ജപിക്കണം. ഇനി ഒപ്പം തന്നെ ഈ മൂലമന്ത്രം ജപിക്കുമ്പോൾ നമ്മൾ പാരായണം ചെയ്യാൻ ഇതുവരെ നമുക്ക് സാധിച്ചിട്ടില്ല എങ്കിൽ ഏതെങ്കിലും ഒരു വ്യാഴാഴ്ച തുടങ്ങിയിട്ട് 18 ദിവസം രണ്ടു നേരവും നമുക്ക് ഇത് പാരായണം ചെയ്യാം. ഏതെങ്കിലും ഒരു വ്യാഴാഴ്ച ആയിരിക്കണം. രണ്ടു നേരവും 18 ദിവസം നമ്മളിത് പാരായണം ചെയ്താൽ നമുക്ക് കുടുംബത്തിൽ ധനാഭിവൃദ്ധിയും ഐശ്വര്യവും സമൃദ്ധിയും ഒക്കെ ഉണ്ടാവും. ഓം നമോ വിഷ്ണവേ വിശ്വദർപ്പണേ പരമാത്മനെ നമ എന്നാണ് മന്ത്രം. അത് 48 പ്രാവശ്യം ജപത്തിന് മുൻപും പാരായണത്തിന് മുൻപും പാരായണ ശേഷവും നമ്മൾ എന്താണ് മുമ്പും പിമ്പും നമ്മളിത് ഈ മന്ത്രം 48 പ്രാവശ്യം ജപിക്കണം. അത് 18 ദിവസം രണ്ടു നേരവും വെച്ചിട്ട് നമ്മൾ ജപിച്ചാൽ നമുക്ക് തീർച്ചയായിട്ടും ഈ കർക്കിടക മാസത്തിൽ ഒരുപാട് ധനാഭിവൃദ്ധിയും കാര്യങ്ങളും ഒക്കെ വന്നു ചേരും. ചിലപ്പോൾ ഇപ്പോൾ ഈ കർക്കിടകത്തിൽ നമ്മൾ അത് പാരായണം ചെയ്ത് അതിൻ്റെ ഒരു അനുഗ്രഹം വരുന്നത് ചിലപ്പോൾ ഒരു മാസമോ ഒന്നര മാസമോ കഴിഞ്ഞിട്ടായിരിക്കാം. ഇൻസ്റ്റൻ്റായിട്ട് രാവിലെ വായിച്ചാൽ വൈകുന്നേരം തന്നെ വരുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ ഒരു വ്യാഴാഴ്ച തുടങ്ങി 18 ദിവസം രണ്ടു നേരവും ഈ പറയുന്ന മന്ത്രം, മൂലമന്ത്രം 48 പ്രാവശ്യം ആദ്യവും അന്ത്യവും ജപിച്ച് പാരായണം ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്താണ് ധനം വന്ന് ഭവിക്കും എന്ന് വിചാരിച്ച് കോടീശ്വരനാവുമെന്നല്ല. അപ്പം പിന്നെ എല്ലാ ദിവസവും നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ നിങ്ങൾ ഇപ്പം ഈ വ്യാഴാഴ്ച ജപിച്ചു, അടുത്ത ഇതിൽ തീർന്നു, വീണ്ടും അടുത്ത വ്യാഴാഴ്ച ദിവസം നോക്കിയിട്ട് വീണ്ടും ഒരു 18 ദിവസം രണ്ടു നേരവും ജപിക്കുക. പിന്നെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ തോതിലൊരു വ്രത നമുക്ക് നിർബന്ധമാണ്. മത്സ്യമാംസാദികളൊക്കെ കഴിക്കാതെ ഒരു വ്രതം എടുക്കുന്നത് നന്നായിരിക്കും ഈ പാരായണ സമയത്ത്. അതാണൊരു ബുദ്ധിമുട്ട്. അതിന്ന് ആർക്കും സാധിക്കാത്തത് കൊണ്ട് മാത്രമാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമുക്ക് നടപ്പിലാക്കാൻ പറ്റാത്തത്. വ്രതം ആചരിച്ചുകൊണ്ട് പാരായണം എന്നല്ല ഒരു കാര്യവും നമ്മുടെ ഇന്നത്തെ തലമുറയ്ക്ക് സാധ്യമല്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും വ്രതനിഷ്ഠ വളരെ അത്യാവശ്യമാണ് ഈ പാരായണം തുടങ്ങുന്ന സമയത്ത്.